ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയാൻ നിർവാഹമുള്ളൂ. കാരണം കോടതിയിൽ ഒരു കേസ് നിലവിലുണ്ട്. ആ കേസിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടുതലായിട്ട് പബ്ലിക്കായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അത് പറയാനുള്ള കാരണം നമ്മുടെ യൂട്യൂബ് ചാനലിൽ കമൻസിലായിട്ടും അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലിലും അതുപോലെ തന്നെ പേഴ്സണൽ മെസ്സേജായിട്ട് വരുന്നുണ്ട്. എന്താണ് കാര്യമെന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും മറുപടി കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. നെഗറ്റീവ് കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ തുടർന്ന് കണ്ടാൽ മതി. ഓക്കെ, നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ കാര്യത്തിൽ ഒരു കേസ് നിലവിലുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ആ case filling date, first case filling date പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതിൻ്റെ വിധി വന്നത് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. പക്ഷേ നമ്മുടെ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ മെയിൻ എക്സാം നടന്നത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിലാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ മെയിൻ എക്സാം നടന്നത് ശേഷം ഏകദേശം ഒരു അഞ്ചാമത്തെ ദിവസമാണ് ഇതിൻ്റെ വിധി വന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡേറ്റ് നോക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ ഡേറ്റ് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഇതിൻ്റെ ഗസറ്റഡ് ഡേറ്റ്. അതിന് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. അപ്പോൾ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏകദേശം ഒരു അഞ്ച് ഘട്ടമായിട്ട് ഇതിൻ്റെ പ്രിലിമിനറി എക്സാം കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് ആണ് കേസ് വന്നിരുന്നത്. അതിനുശേഷം പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് ആ കേസിൻ്റെ വിധി വന്നു. അത് നമുക്കത്ര, അതായത് university L G S gazetted ഡേറ്റിന് മുമ്പിട്ട് ഡിഗ്രി ഇല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അവർക്കത്ര നല്ല ഗുണകരമായ വാർത്തയല്ല ആ വിധിയിൽ വന്നിരിക്കുന്നത്. അതിന് അത് കഴിഞ്ഞിട്ട് നമ്മുടെ പി എസ് സി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇതിന് ഇതിന് വേണ്ടിയിട്ട് ഒരു അപ്പീൽ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ഹിയറിംഗ് ഡേറ്റ് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു. ആ ഹിയറിംഗ് കഴിഞ്ഞു. അതിനുശേഷം കേസ് അടുത്ത മാസം, അതായത് ആഗസ്റ്റ് മാസം ഒൻപതാം തീയതിയിലേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ കേസിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞത്. അത് അല്ലാതെ ഇന്ന് വരെ ഈ ഞാൻ സംസാരിക്കുന്ന പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് സമയം മൂന്ന് മണി, ഈ മൂന്ന് മണി വരെ എക്സാം ക്യാൻസൽ ചെയ്തിട്ടില്ല. എക്സാം ക്യാൻസൽ ചെയ്തിട്ടില്ല, നോട്ടിഫിക്കേഷൻ ക്യാൻസൽ ചെയ്തിട്ടുമില്ല. അങ്ങനെ പടരുന്ന വാർത്ത വെറും തെറ്റായ വാർത്തയാണ്. അത് ഇനി നമുക്ക് ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഫൈനൽ വിധി ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ കാര്യം കൂടുതൽ സംസാരിക്കുമ്പോൾ ഇത്രയും ഫേക്ക് ന്യൂസ് പടർന്ന മറ്റൊരു പോസ്റ്റ് ഈ അടുത്ത കാലത്തൊന്നും ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അതിൽ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇനി ഞാൻ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഇതിൻ്റെ താഴെ ആൾക്കാർ വന്ന് നല്ല കമൻറ്റും മോശമായിട്ടുള്ള കമൻറ്റും എഴുതുമെന്നറിയാം. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് യൂണിവേഴ്സിറ്റി എൽ ജി, നേരത്തെ ഞാൻ പറഞ്ഞത് university L G S gazetted ഡേറ്റിന് മുമ്പിട്ട് ഡിഗ്രി ഇല്ലാത്തവരിപ്പോഴും ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി വിധി എന്ത് തന്നെയായാലും നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ മുൻപോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, ഇനി ഈ ഈ യൂണിവേഴ്സിറ്റി എൽ ജി എസ് ആണ് എല്ലാം എന്ന് വിചാരിച്ച് കുറച്ച് ആൾക്കാർ എൽ ഡിയോ എൽ ജി എസോ ഒന്നും പഠിക്കാതെ ഇരിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ യൂണിവേഴ്സിറ്റി എൽ ജി എസ് തൽക്കാലം മാറ്റി വെച്ചതിന് ശേഷം എൽ ഡിയും എൽ ജി എസും പഠിക്കാൻ തുടങ്ങുക. അല്ലെങ്കിൽ പഠിച്ചത് റിവൈൻഡ് ചെയ്യാനുള്ള സമയമാണ് ഇനിയുള്ളത്. തിരുവനന്തപുരം ജില്ലയിലും അതുപോലെ തന്നെ കൊല്ലം, കണ്ണൂർ എന്നീ വരുന്ന ജില്ലകളിലൊക്കെ ഉടനെ തന്നെ എക്സാം ഉണ്ടായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ റിവിഷൻ ചെയ്യുക. അടുത്ത വിധി വന്നതിന് ശേഷം എന്താണെന്നുള്ള കറക്റ്റ് കാര്യം മനസ്സിലാക്കാം. അത് നമുക്ക് അടുത്ത മാസം, ഒരു മാസം കൂടെ നമുക്ക് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് യൂണിവേഴ്സിറ്റി എൽ ജി എസിനെ കുറിച്ച് മെയിനായിട്ട് പറയാനുള്ളത്. അപ്ഡേറ്റുള്ള കാര്യങ്ങൾ അറിയുകയാണെങ്കിൽ, ഇനി അപ്ഡേറ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത് അടുത്ത മാസം ഒൻപതാം തീയതി കഴിഞ്ഞിട്ടായിരിക്കും അറിയാൻ പറ്റുന്നത്. അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ സംസാരിക്കാം. യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ വീഡിയോകളൊന്നും തൽക്കാലം ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ലാസ്റ്റിൽ ചെയ്ത വീഡിയോ ആണെന്ന് തോന്നുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് യൂണിവേഴ്സിറ്റി എൽ ജി എസിനെ കുറിച്ചിട്ട് അറിയാവുന്ന കാര്യങ്ങളൊന്നും നമ്മൾ പുറത്ത് പറയരുത് എന്നുള്ളത്. അതെന്താണെന്ന് ഏകദേശമുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പം മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ബഹുമാനപ്പെട്ട കോടതി അത് കേസ് പരിഗണിച്ച് അതിൻ്റെ വിധി എന്ത് തന്നെയായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.